അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാൻ Afsal Musrisi. നമുക്കറിയാം, ഇപ്പോൾ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ അറബി കലോത്സവം, അതുപോലെ തന്നെ ജനറൽ കലോത്സവം, ഇതിലൊക്കെ അറബി പദ്യം ചൊല്ലൽ മത്സരങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് ഞാനുള്ളത്. കാരണം ഞാൻ എഴുതിയ രണ്ട് കവിതകൾ, ഒന്ന് അബറാത്ത് ചൂരൽമല, ചൂരൽമലയുടെ കണ്ണുനീർ എന്ന ഒരു കവിതയും അതുപോലെ അൽ ഖരീത്വ ഭൂപടം എന്ന കവിതയും സംസ്ഥാന കലോത്സവത്തിൽ കുട്ടികൾ പാടിയിട്ടുണ്ട്. അതിൽ തൃശ്ശൂർ ജില്ലയിൽ അലിമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ മദീഹ ഖലീൽ എന്ന് പറയുന്ന കുട്ടി തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടി സ്റ്റേറ്റിൽ ആലപിക്കുകയും എ ഗ്രേഡ് നേടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ആലപ്പുഴയിൽ നിന്നും ഉള്ള മറ്റൊരു പേരറിയാത്ത കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം യൂട്യൂബിൽ നിന്നും കവിത കേട്ട് പഠിച്ച് അവിടെ വന്ന് ആലപിച്ച് എ ഗ്രേഡ് നേടിയ കുട്ടിയാണ്. ആ കുട്ടി ആരാണെന്ന് പോലും എനിക്കിപ്പോഴും അറിയില്ല, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ കൊല്ലം ജില്ലയിൽ അവിടെ സെൻറ്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള മറ്റൊരു കുട്ടി അൽസഫ എസ് എന്ന് പറയുന്ന ഒരു കുട്ടി ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അവർക്കും ഇതുപോലെ തന്നെ ജനറൽ കലോത്സവത്തിൽ എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള നിമിഷമാണ്. സംസ്ഥാന കലോത്സവത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു, ഈ കുട്ടികളെ കണ്ടിരുന്നു, അവരെ അനുമോദനങ്ങൾ അറിയിച്ചിരുന്നു. എന്തായാലും ഈ ഒരു പദ്യം ഒരുപാട് പേര് കലോത്സവങ്ങളിൽ പാടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉപജില്ലാ ജില്ലാ കലോത്സവങ്ങളിൽ ഏകദേശം ഇരുന്നൂറോളം കുട്ടികൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലായിട്ട് ഈ കവിത ആലപിച്ചിട്ടുണ്ട്. ഈ കവിത എഴുതാണ്ടായ സാഹചര്യം നമുക്കറിയാം. നമ്മുടെ വയനാട് ദുരന്തം, ഉരുൾപൊട്ടൽ, എല്ലാവരെയും വേദനയിലാഴ്ത്തിയ ആ ഒരു ദുരന്തം അത് നടന്ന സന്ദർഭത്തിൽ ഈ ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിൽ റിട്ടയേർഡ് എ എസ് ഒ ആയിട്ടുള്ള അബ്ദുൽ കരീം സാറ് എന്നെ കോണ്ടാക്ട് ചെയ്യുകയും റിട്ടയേർഡ് അറബി അധ്യാപകരുടെ അൽബുഷ്റ മാഗസിനിലേക്ക് എൻ്റെ കവിത ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ രണ്ടാഴ്ച സമയമെടുത്തിട്ടാണ് ഈ കവിത എഴുതുന്നത്. അത് എഴുതി കഴിഞ്ഞ് ആ മാഗസിനിൽ പ്രസിദ്ധീകരിച്ച് വരികയുണ്ടായി. അതിനിടയിൽ തന്നെ പ്രിയ സുഹൃത്ത് ഗഫൂർ ആറ്റൂർ അവർകൾ എന്നെ സമീപിക്കുകയും ഈ കവിത പ്രശസ്ത ഗായകനായിട്ടുള്ള മാപ്പിളപ്പാട്ട് ഗായകനായിട്ടുള്ള കണ്ണൂർ മമ്മാലിയെ കൊണ്ട് പാടിപ്പിക്കാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഈ കവിത പ്രശസ്ത ഗായകനായിട്ടുള്ള അഥവാ നമ്മുടെ കണ്ണൂർ ഷെരീഫ്, അതുപോലെ രഹന തുടങ്ങിയവരുടെ കൂടെ സ്റ്റേജ് പ്രോഗ്രാമുകളിലൊക്കെ നിറസാന്നിധ്യമായിട്ട് വിദേശത്തും നാട്ടിലുമൊക്കെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന കണ്ണൂർ മമ്മാലി എന്നവർ ഈ പദ്യം ആലപിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കാമിൽ താളത്തിൽ തന്നെ വ്യത്യസ്തമായൊരു ട്യൂണ് നൽകിക്കൊണ്ട് ഇത് ആലപിക്കുകയും ഏകദേശം ഒന്നര മാസം കൊണ്ട് ഇരുപതിനായിരം വ്യൂവേഴ്സ് കടക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അത് കേട്ടിട്ട് ഇരുന്നൂറോളം കുട്ടികൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഉപജില്ലാ ജില്ലാ കലോത്സവങ്ങളിൽ ഈ കവിത ആലപിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ രചനാ വൈഭവത്തെ പുറം ലോകത്തെത്തിക്കാൻ ഇത്തരത്തിലുള്ള സ്കൂൾ കലോത്സവങ്ങൾ കാരണമാകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഇത്തരത്തിൽ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് സമ്മാനം നേടിയ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഉയരങ്ങളിലെത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.